നമസ്കാരം, എല്ലാവർക്കും വോയിസ് ഓഫ് റോസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം, നമ്മളിൽ പലരും ചെറുതായി ചെയ്യുന്ന ചെറിയ തെറ്റുകൾ, വാഹനം ഓടിക്കുമ്പോഴായാലും വാഹനം ഉപയോഗിക്കുമ്പോഴായാലും റോഡുകളിലായാലും നിരത്തുകളിലായാലും നമ്മൾ ചെയ്യുന്ന ചെറിയ തെറ്റുകൾ ഉണ്ടാക്കുന്ന ഫൈൻ, ഉണ്ടാക്കുന്നത് മൂലമുണ്ടാകുന്ന ഫൈൻ 2025-ൽ ഒരുപാട് കാര്യങ്ങളിൽ ഫൈൻ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ ചെറിയ ചെറിയ അശ്രദ്ധകൾ കുറച്ച് ശ്രദ്ധിച്ചാൽ ഒഴിവാക്കാവുന്ന കാര്യങ്ങളുള്ളൂ. അപ്പം ആ ഒഴിവാക്കേണ്ട കാര്യങ്ങളെ പറ്റിയിട്ടുള്ള വീഡിയോ ആണ്, വിഷയങ്ങളാണ് ഈ വീഡിയോയിലൂടെ പ്രതിപാദിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഉപകാരപ്രദമാകും, മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകാൻ വേണ്ടി ഷെയർ ചെയ്യുക, വീഡിയോ മുഴുവൻ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരത്തിലുള്ള നിങ്ങളുടെ ലൈക്കും കമൻസും ഷെയർസും സബ്സ്ക്രിപ്ഷൻസും ഒക്കെ കൂടുമ്പോഴാണ് ഇത്തരത്തിലുള്ള പുതിയ പുതിയ വിഷയങ്ങളുമായി നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന സബ്ജക്റ്റുകളുമായി വരാൻ എനിക്ക് പ്രചോദനമാണ്. അപ്പം എനിക്കും പ്രചോദനമാണോ, നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയും വേണം. അതുകൊണ്ട് എല്ലാവരും ഞാൻ പറഞ്ഞത് ഒന്ന് ചെയ്യാൻ മറക്കണ്ട. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വിഷയത്തിലേക്ക് കടക്കാം. 2025-ൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് കുറേയധികം ഫൈനുകൾ പുതിയതായിട്ട് വരുത്തിയിട്ടുള്ളതും കൂട്ടിയിട്ടുണ്ട്. അത് ഏറ്റവും പ്രധാനം ഹെൽമെറ്റ് വിഷയത്തിലാണ്. ഹെൽമെറ്റിൽ പുറകിലിരിക്കുന്ന ആൾക്കാർക്കും കൂടെ ഹെൽമെറ്റ് നിർബന്ധമാക്കി എന്നുള്ള വിവരം എല്ലാവർക്കും അറിയാം. എന്നാലും ഞാൻ ഒന്നും കൂടെ പറഞ്ഞു തരുന്നു, ആ ഒരു കാര്യം, പുറകിലിരിക്കുന്ന ആളും കൂടെ ഹെൽമെറ്റ് ഉപയോഗിക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് മൊബൈൽ യൂസ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട, അതിനകത്ത് മൊബൈലിൽ പറയുന്നുണ്ട് വീഡിയോ കോൾ ആയാലും വാട്സപ്പ് കോൾ ആയാലും മ്യൂസിക് ബ്രൗസിംഗ് ആയാലും അത് പെനലൈസ് ചെയ്യും എന്നുള്ളതാണ്. അപ്പം അതും നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. വാഹനം ഉപയോഗിക്കുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കാതിരിക്കാൻ വിനീതമായി ശ്രദ്ധിക്കുക. മൂന്നാമത്തെ കാര്യം പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ്. 6 മാസം അല്ലെങ്കിൽ 1 വർഷം ആണ് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ്. അത് പെട്രോൾ വാഹനങ്ങളുടെയും ഡീസൽ വാഹനങ്ങളുടെയും അനുസരിച്ച് വ്യത്യാസം വരും. അതെന്തായാലും നിങ്ങൾ എടുത്തിരിക്കണം, അത് കരുതിയിരിക്കണം. ഇതൊന്നും കൂടാതെ നമുക്ക് വേണ്ടുന്ന സാധനങ്ങൾ, ലൈസൻസ് ആയാലും RCയുടെ കോപ്പി ആയാലും മറ്റ് ഇൻഷുറൻസിൻ്റെ പേപ്പേഴ്സ് ആയാലും, ഇത് നിങ്ങൾക്ക് കയ്യിൽ കൊണ്ട് നടക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഡിജി ലോക്കറിൽ സേവ് ചെയ്ത് സൂക്ഷിക്കുക. അപ്പം ഇത്തരം കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ ഒരു നിമിഷത്തെ ശ്രദ്ധ കൊണ്ട് വലിയ തരത്തിലുള്ള അപകടങ്ങൾ ഒഴിവാക്കാം. അതുപോലെ തന്നെ വലിയ തരത്തിലുള്ള ഫൈനിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടുകയും ചെയ്യാം. ഇനി സെക്കൻഡ് ടൈപ്പ് ഓഫ് ഇത് ഡീലർമാർക്കും ഉണ്ട്. ഇതുപോലെ ട്രേഡ് സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് വാഹനങ്ങൾ കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ ഒറിജിനൽ കയ്യിൽ കരുതുക. ട്രേഡ് സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കുന്നത് ആ ട്രേഡ് സർട്ടിഫിക്കറ്റിൻ്റെ ഒറിജിനലും ഇൻഷുറൻസും ഒക്കെ വാലിഡേറ്റ് ആണോ എന്ന് ചെക്ക് ചെയ്ത് അത് കറക്റ്റ് ചെയ്ത് വെക്കുക. ഫോം 19 ഫില്ല് ചെയ്ത് മാത്രം വാഹനങ്ങൾ ട്രേഡ് സർട്ടിഫിക്കറ്റ് യൂസ് ചെയ്ത് ഉപയോഗിക്കുക എന്നുള്ളതും കൂടെ പറയുന്നു. ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ വലിയ വലിയ അപകടങ്ങളിൽ നിന്നും വലിയ വലിയ പെനാൽറ്റികളിൽ നിന്നും നിങ്ങൾക്ക് ഒഴിഞ്ഞു മാറാൻ സാധിക്കും. അപ്പം ഇത്തരത്തിലുള്ള മറ്റൊരു വീഡിയോകളുമായി ഇൻഫർമേറ്റീവായ കാര്യങ്ങളുമായി വരുന്ന നമ്മുടെ നന്ദി, നമസ്കാരം.